കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് നിർമ്മാണത്തിനായി എത്തിച്ച സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ കരാറുകാരന്റെ ശ്രമം. നിർമ്മാണ സ്ഥലത്ത് നിന്നും സാധന സാമഗ്രികൾ ലോറിയിൽ കയറ്റിക്കൊണ്ടുപോകാനായിരുന്നു കരാറുകാരന്റെ ശ്രമം. ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പതാകയുമായി എത്തി കരാറുകാരന്റെ ശ്രമം തടയുകയായിരുന്നു. ബൈപ്പാസ് കടന്നുപോകുന്ന വഴിയിലെ പാറയും മണ്ണും അടക്കമുള്ള പ്രകൃതി വിഭവങ്ങൾ കരാർ കമ്പനിക്ക് കടത്തിക്കൊണ്ടുപോകാൻ അവസരം ഒരുക്കിയത് ആരാണ് എന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ചോദിച്ചു. ഇരുട്ടിന്റെ മറവിൽ നിർമ്മാണ സാമഗ്രികൾ വരെ കടത്തിക്കൊണ്ടുപോകാൻ സൗകര്യമൊരുക്കിയത് ആരുടെ അനുഗ്രഹത്തോടെയാണ് എന്ന് എം എൽ എ വ്യക്തമാക്കണം. കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തും എന്ന് പറഞ്ഞ നടപടികൾ എന്തായി എന്നും പുതിയ ടെൻഡർ വിളിച്ചോ എന്ന് ജയരാജ് എം എൽ എ വ്യക്തമാക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. News desk, Kanjirappally.
ഈ മണ്ണ് കിടക്കുന്നു, അത് കയറി വലത്തോട്ട് അത് റാണിയാശുപത്രി, അത് പട്ടിയൂര്. കിഴക്കോട്ട് പോയാൽ പട്ടിയൂര്, കട്ടക്കുളത്തിന്റെ ഈ എടുത്തോ.
ഇങ്ങോട്ടുള്ള.